ഏ
ലാമിക്ക് സങ്കടവും സന്തോഷമൊക്കെ വന്നിട്ടില്ല ലാമി?
എങ്ങനെ കണ്ണാ കണ്ണാ
സന്തോഷം കൊണ്ട് അവൾക്ക് പെട്ടെന്ന് സന്തോഷം സങ്കടമൊക്കെ.
Welcome to another video Ashiiahzaanvlog. Hi friends, എല്ലാവർക്കും ഞങ്ങളെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്, ഈദ് മുബാറക്.
ഈദ് മുബാറക്.
അപ്പോ ഞാനും ഫതിലും ഇവിടെ വന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ലാമിക്ക് നമ്മളെ ഉമ്മാൻ്റെ വക വൻ സർപ്രൈസാണ്. വൻ Surprise എന്താന്ന് വെച്ചാൽ ലാമിൻ്റെ എക്സ്പ്രഷനൊക്കെ കാണാൻ ഇങ്ങനെ പൂതിയാവുന്നുണ്ട്. കാരണം മാമാൻ്റെ വക ഒരു ഡയമണ്ടിൻ്റെ ഡയമണ്ടിൻ്റെ എന്താണ് അത് പറയണ്ട, അത് മാമനെ നിങ്ങൾക്ക് കാണിച്ചു തരും. ഓക്കെ, അപ്പം ലാമി അതിൻ്റെ ഉള്ളിലുണ്ട്, പുറത്തെന്തായാലും ഇല്ല. പുറത്തുനിന്ന് ലാമി റൂമിലാണോ അല്ലേന്ന് നോക്കിയിട്ട് ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തേക്കണേ. ആശി പുറത്തിരിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും ഒരു അറക്ക ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ എണീച്ച് നിൽക്കുകയാണ്. നമ്മളെ മെയിൻ ഇതിൻ്റെ ഫുൾ ഡേ വ്ളോഗ് അടുത്ത വരും കേട്ടോ, അടുത്ത വീഡിയോ ആയിട്ട്. ഫസ്റ്റ് നമുക്ക് സർപ്രൈസിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, നല്ലൊരു ദിവസമല്ലേ. അപ്പം നമ്മൾ ലാമിക്ക് വേണ്ടിയിട്ടുള്ളൊരു സന്തോഷ ഗിഫ്റ്റിൻ്റെ Surprise സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. നമുക്ക് ആശിൻ്റെ അടുത്തേക്കും മാമാൻ്റെ അടുത്തേക്കും പോവാം. മാമാൻ്റെ അടുത്ത് നമ്മളെ ചേച്ചി വന്നിക്കണ്. അപ്പോൾ ചേച്ചീൻ്റെ അടുത്തേക്ക് പോയിട്ട് കാര്യം പറയണം. അപ്പോൾ Surprise പൊട്ടിച്ചെറുത് എന്ന്.
Hello guys, let's come. അവിടെ നിസ്കരിച്ചാണ്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് പോലെ നിസ്കരിച്ചാണ്.
ലാമി എന്താ ഇടണേ?
ഞാൻ പോയപ്പോൾ ഞങ്ങളിത്
കാണിച്ചു കൊടുക്കും ലാമിനെ, കാണിച്ചു കൊടുക്കും, അറിയാതെ കാണിച്ചു കൊടുക്കണം കേട്ടോ.
എളുപ്പം പോയാ
അങ്ങനെയല്ല, ഇജ്ജ് പോയിക്കോ, ഇല്ലെങ്കിൽ ഓനെ അറിയിക്കും.
ഞാനല്ലേ ഇങ്ങോട്ട്
ഇല്ല അങ്ങോട്ട് അഥവാ ലാമി കാണുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി വ്ളോഗ് ആക്കിയെടുക്കും നമ്മളൊക്കെ.
ഇത് ഞങ്ങളെപ്പോൾ തുടങ്ങിയതറിയോ?
ഇത് ഞങ്ങൾ ഈദ് വ്ളോഗാണെന്ന് ആക്കിയെടുക്കും. ഓക്കെ, എന്നാലും ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഈദ് വ്ളോഗ് എടുത്തോണ്ടുണ്ട്.
അതല്ല, ഞാൻ ഞാൻ ഡ്രസ്സൊക്കെ ഞങ്ങൾ മാറ്റി. ഞങ്ങൾ രാവിലെ കൊടുക്കാന്ന് ഞങ്ങൾ പോയി വന്നപ്പോത്തിൽ പിന്നെ ആൾക്കാർ വന്നില്ലേ എല്ലാവരും നമ്മളെ അയൽവാസി. എന്ത്
ഓൻ്റെ ഓൻ്റെ മുടി നല്ല രസമുണ്ടെന്ന് അതിനിടയ്ക്ക് ഫതിൽ കാണിച്ചു കൊടുക്കണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഞങ്ങൾ Surprise കൊടുക്കാൻ വിചാരിച്ചതേ, ഇവരെന്തീ കാട്ടണേ?
എന്താ ആക്ഷൻ?
കക്കൂസിന്റെ പ്രശ്നം
കക്കൂസിന് ഫ്രഷ് പോലെ ഉണ്ടല്ലോ എൻ്റെ മുടി.
ഞങ്ങളിത് സത്യം പറഞ്ഞാൽ ഞങ്ങളിത് രാവിലെ കൊടുക്കാൻ നിൽക്കേനു. കൊടുക്കാൻ എല്ലാം സെറ്റ് ചെയ്യുന്നു മാമി. ഞങ്ങൾ അപ്പോത്തിൽ കുടുംബക്കാർ കയറി.
കുടുംബക്കാര്.
നമ്മൾ ഉച്ചക്ക് പെരുന്നാളായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നു, അയൽവാസികൾ, നെയ്ബേഴ്സൊക്കെ.
നമ്മൾ അതെ സ്റ്റോപ്പ് ചെയ്തു.
അപ്പോൾ അവിടെ സ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇപ്പോൾ തുടങ്ങി.
ഇപ്പം തുടങ്ങി കുറച്ച് പറ്റി ഇനി ആരെയും ഇനിയൊക്കെ കുടുംബ കുടുംബക്കാരൊക്കെ ഇനി വരാണ്ട്.
ഇനി വീണ്ടും ഇപ്പം ആരെങ്കിലുമൊക്കെ വരും. അതിൻ്റെ മുമ്പേ നമുക്ക്
നമുക്ക് ഞാൻ കാട്ടിത്തരാം.
ഓ ഓൻ കാണിച്ചു പോടാ ബാബിനോട്. ബാബി അഥവാ വീഡിയോ കണ്ട പ്രശ്നമല്ലേ, നമ്മൾ എന്തായാലും ഈദ് വ്ളോഗ് ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്.
അതെ, ഇത് ഇനി ഞങ്ങൾ വ്ളോഗ് ആക്കും ഉദ്ദേശിച്ചത്. മാമ നോർമലി ഇന്നലെ മിഞ്ഞാന്നിട്ട് മാമിയും ബാപ്പയൊക്കെ പോയി ഞങ്ങളുടെ ഇടയ്ക്കിടയ്ക്ക് പോയപ്പോൾ വാങ്ങിയതാണ് ഈ സംഭവം. അപ്പം മാമ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ മാമനോട് പറഞ്ഞു ഇത് കൊടുക്കല്ലേ, കൊടുക്കുമ്പോൾ നമുക്കൊരു സർപ്രൈസ് ആയിട്ടൊരു വ്ളോഗ് എടുക്കാറുണ്ട് കേട്ടോ. അതായിട്ട് പെട്ടെന്ന് വന്നു കണ്ട് ഞങ്ങൾ ഇത് വ്ളോഗിൻ്റെ മുന്നേക്കിട്ട് അപ്ലോഡ് ചെയ്യുക. ആ
ആണ് ആണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ എന്താണ് ഇങ്ങനെ നമ്മൾ നോർമൽ കൊടുക്കണേലേറെയും നോർമൽ കൊടുക്കണേലേറെയും ഒരു വേറെ തന്നെ ഫീൽ ആയിരിക്കും കേട്ടോ.
കാരണം ഉമ്മ ഓൾക്ക് കൊടുക്കണതായോണ്ട്.
നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ഒരാൾക്ക് ഒരു സാധനം കൊടുക്കുമ്പം ആ ഒരു എക്സ്പ്രഷനും ആ ഒരു ഫീലും.
അതെ അതെ, അത് മാമ കൊടുക്ക, അത് നിങ്ങൾക്ക് കാര്യം തരും. ഉമ്മ ഓൾക്ക് കൊടുക്കുക പറയുമ്പോൾ ഭയങ്കര നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്.
അതെ, മാമിയും വാപ്പയും കൂടി
അത് നമുക്ക് കാണാൻ ഓളെ റിയാക്ഷൻ.
ഇത് ശരിക്കും സർപ്രൈസ് ആയിട്ട് എടുത്താണ് കേട്ടോ. മാമിയും വാപ്പയും മിഞ്ഞാന്ന് പോയിട്ട് നമ്മൾ അറിഞ്ഞിട്ടൊന്നുമില്ല.
ആ ആ ഓൾക്ക് നോ ഒന്നുമില്ല, നോർമൽ കൊടുക്കുക അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ.
എടുത്ത് എടുത്ത് കഴിഞ്ഞ് അങ്ങനെയല്ല, എടുത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത് ഇങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്ന്.
അല്ല വീഡിയോക്ക് വേണ്ടിയിട്ടൊന്നല്ല ഇട്ടെടുത്തിക്കണ്. ഞങ്ങൾ മാമ എന്നോട് ഇങ്ങനെ പറഞ്ഞു വാങ്ങി
അപ്പം ഞങ്ങൾ പറഞ്ഞാണ് നമുക്കൊരു വീഡിയോ ആക്കാന്ന്. അപ്പം അപ്പം ലാഗാക്കണ്ട, അതന്നെ, അപ്പം ലാഗാക്കണ്ട.
വാങ്ങിയിട്ട് എന്നോ അയക്കണത് രണ്ട് ദിവസമായി.
നിനക്കല്ലേ
ഓ ഓൻ കാണിച്ചു തരും, ഓൻ എടുത്തോളും,
ഓളെ കാണുകയാണെങ്കിൽ
ഓൻ പിന്നാലെ വന്നോളും. അയ്യോ ശരിക്കും എടുക്കാം. ഓക്കെ, ലാമി നിസ്കരിച്ചാണല്ലോ. അപ്പൊ നമ്മളെ ഈദ് വ്ളോഗ് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ മാമ മാമ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇവിടെ എല്ലാരും ഉണ്ട്, വരൂ.
അതവിടെ ലാമിൻ നിസ്കരിച്ചോണ്ടിരിക്കണം.
അതെ, ലാമി അവിടെ നിസ്കരിച്ചോണ്ട് നിൽക്കുകയാണ്.
അതെ, ലാമി ഭയങ്കര നിസ്കാരം.
വലിയ ഈമാനി വലിയ ഈമാൻ.
അപ്പം ലാമി അവിടെ നിസ്കരിച്ചോണ്ട് നിൽക്കുകയാണ്. മാമ മാമക്ക് എന്ത് പരിപാടി എന്ന് കാണിച്ചു കൊടുക്കാം.
മാമിയും ചേച്ചി ഇവിടെ ഉണ്ട്. ഇവിടെ ചേച്ചിന്ന് നേരെ വൈകിയോ? ഓലപ്പം എന്താ വരാ ഇനി?
ഞാൻ വന്നിട്ട് പോകണം.
ആണോ? ആ
ഞാൻ ഇവിടെ ആരുമില്ല, ചെമ്പും ചോറുണ്ട്, എടുത്ത് മാറ്റി വെക്കണം.
ഓരൊക്കെ ചേച്ചിന്റെ ബാക്കത് കുറെ ഓർമ്മ ഇട്ടാ വളവുന്നത്.
ഞങ്ങൾ ഓൺ അടിച്ചില്ല.
പിന്നെ ചേച്ചിന്റെ ബാക്കതിൽ കണ്ടു ഞാൻ മറ്റേ വിളിച്ചാണ് അവനെ.
നിങ്ങള്
ഓന് ഓർമ്മ എടുത്ത് നിങ്ങളെന്നാ
അപ്പം ഞങ്ങളിന്ന് മാമ കൊടുക്കല്ലേ Surprise? ഏ മാമ മാമ സെറ്റാക്കി വെച്ചിരിക്കണ സാധനം കാണിച്ചു കൊടുക്ക്.
ആ കാട്ടി കൊടുത്തിട്ടില്ലല്ലേ നമ്മള്?
കാണിച്ചു കൊടുത്തിട്ടില്ല, ഞാൻ ഡയമണ്ടിൻ്റെ ഒരു സാധനം എന്ന് പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ അവിടെ നിക്കട്ടോ, ഓല് വരും.
അത് കാണിച്ചു കൊടുക്ക് ആൾക്ക്, നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് കാണിക്ക്, കാണിച്ചു കൊടുക്ക്.
കാണിക്കണം.
ഓൽക്ക് അറിയില്ല എന്താ സാധനം എന്ന്. ഏ മാഷാ. ഏ ഞാൻ ഇപ്പളാ അറിയണ കേട്ടോ, ഇന്നാണ് ഞാൻ അറിയണ ഇങ്ങനെ സാധനം കൊടുക്കണ്ടെന്ന്.
നമ്മളിവിടെ ഉള്ളതാണ്.
ഓക്കെ
ഞാനവിടെ നിൽക്കാണ്, നിങ്ങൾ പറഞ്ഞോ, മൈക്കുണ്ട്.
Very happy.
first ഫസ്റ്റത്തെ പെരുന്നാളല്ലേ, അപ്പോൾ ഫസ്റ്റത്തെ പെരുന്നാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം ഒക്കെ.
അപ്പോൾ ഓൾക്ക് കൊടുക്കാം.
മാഷാ, ഇത് ഇഷ്ടപ്പെടും എന്തായാലും അല്ലേ?
ഉം.
അപ്പം എങ്ങനെയാണ് പ്ലാൻ? എങ്ങനെ ഡെയിലി വ്ളോഗാണ് എറണാകുളം കൊണ്ടുവരും. നിസ്കാരം കഴിഞ്ഞോ?
കുടിച്ച് അതുള്ള കുടിച്ച്
ലാമി
ലാമിന്റെ നിസ്കാരം കഴിഞ്ഞോ?
നിസ്കാരം കഴിഞ്ഞോ? വരൂ ബാ, വ്ളോ- ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോക്ക് നിൽക്കുക.
ഉള്ളു കുടി ഉള്ളു കുടി. മാമ കൊള്ളാക്കരുത് കേട്ടോ. ബാ, നമുക്ക് ഫ്രണ്ടില് എല്ലാവർക്കും ഇരുന്ന് സംസാരിക്കാം. ബാ, ഇന്ന് ലാമിന്റെ ഡ്രസ്സ് കണ്ടിട്ടില്ല എന്നാണ് എല്ലാരും പറയണത് കേട്ടോ.
ഓള് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല.
ഇന്ന് ലാമി വീഡിയോ ഒക്കെ വന്നിട്ടില്ല. ബാ, നമുക്ക് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഈദ് വിശേഷങ്ങൾ പങ്കിടാം.
ജസ്റ്റ് ഒന്നാമത് ഡ്രസ്സൊന്നും ഓള് എടുത്തിട്ടൊന്നുമില്ല അല്ലേ?
സമയം നാലര കഴിഞ്ഞു. അതന്നെ, ഇന്ന് ഏക ഒരു വലിയൊരു പെരുന്നാളും കാര്യങ്ങളൊന്നും ഇല്ല.
നമുക്ക് നോർമൽ എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെ ലാമിൻ്റെ Family ഇങ്ങനെ ആയതുകൊണ്ട് ഒരു ഇതൊന്നും ഇല്ലേനു. അപ്പം നമ്മള് നോർമൽ സെറ്റപ്പാണ് ചെയ്യാൻ നിൽക്കുന്നത്.
ലാമി വന്നിരിക്കുന്നു.
അപ്പൊ ഗായ്സ്, ഡെയിലി വ്ളോഗ്സ്
ഇവരൊക്കെ പെട്ടെന്നൊരു എനർജി കൂടുകയാണല്ലോ രണ്ടാൾക്കും. അപ്പൊ മാമ വരട്ടെ. ഉം, വാ- വാപ്പ അവിടെ ഉറങ്ങിയോ?
വീഡിയോ എടുക്കണ്ടേ?
വീടെടുക്കണം, വീടെടുക്കണം ഗായ്സ്.
വാപ്പ അവിടെ, വാപ്പ ഉണ്ടോ അവിടെ?
ഞങ്ങൾക്ക്
എല്ലാവർക്കും ഈദ് മുബാറക്.
എന്തൊക്കെയുണ്ട് അറിയാ, ഭയങ്കര ബിസി
ഈദ് മുബാറക്ക് എന്ന് പറയും.
വാപ്പ കടന്നുറങ്ങും.
ഈദ് മുബാറക് എല്ലാവർക്കും.
ഏ
ഹായ്, Back guys.
ലൂയിക്ക് ഡ്രസ് എടുക്കാൻ മറന്നു guys.
എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്, എൻ്റെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഞാൻ ഊരി.
ലൂയിക്ക് പുതിയ തൂവലുണ്ടായി.
വല്ല ചിന്ത ഉണ്ടാ എനക്ക്? ഭയങ്കര ക്ഷീണം.
ആഷിഖിന്റെ പെരുന്നാൾ ഡ്രസ് ഇതാണ്.
എൻ്റെ മോളും ബ്ലാക്ക് ബ്ലാക്ക് അല്ലട്ടോ.
നല്ല ഗൈസ്, വൈറ്റാണ്.
ആ വീഡിയോയില് കണ്ടിക്കണല്ലോ അല്ലേ ഓല് ആദ്യത്തെ
ആ
രണ്ടെണ്ണം ഉണ്ട്, ബ്ലാക്കും ഉണ്ടായിരുന്നു.
അതെ. അപ്പം മാ- ഞങ്ങളെ മുഞ്ചത്തിന്റെ ഡ്രസ് എങ്ങനെയുണ്ട്? ഡ്രസ് എങ്ങനെ?
തഞ്ച് ആ കാട്ടിക്കണല്ലോ നമ്മള് രാവിലെ.
മാമ കൊണ്ടുപോയി പെരുന്നാൾ ഡ്രസ്, മാമ കൊണ്ടുപോയി.
ആ ആ ഇപ്പൊ ഒരുമിച്ച് എല്ലാരും കിട്ടണത് ഇപ്പോഴല്ലേ? ആരെ ഡ്രസ് അടിപൊളി എന്ന് പറയും?
വാപ്പ ഉറങ്ങാണ്.
അപ്പൊ ഇപ്പളാണ് കാണുന്നത്.
ആരെ ഡ്രസ്സാണ് അടിപൊളി എന്ന് പറയുന്നത്? മൈക്ക് കുടിച്ചോ. ഇന്റേത് ഇതാട്ടോ. അല്ല, ഇന്റേതല്ല കേട്ടോ, ഇന്റെ വെള്ള. ഞാൻ ആ ഇട്ട പാറു പിന്നെ
ഇട്ടിട്ട് വാ.
ഓ, നേരത്തെ കൊറേ പാറിക്കണ്.
ഓന് രാവിലെ ഇട്ടിട്ട് കഴിച്ചിട്ടില്ല.
ആര്
ആ, ഞാനായിട്ട്
ഇങ്ങനെ അതേപോലെ തന്നെ രണ്ടാളും
അതേ
കടന്നുറങ്ങി പിന്നെ നീച്ചു.
ആള് ഉറങ്ങി.
ഉറങ്ങണ ആൾക്ക് ഇങ്ങനെയാണ്.
അതും കൂടി ഇൻസൈഡ് ആക്കിയിട്ടുണ്ട്.
ഇൻസൈഡ് പോലും ഊരിയിട്ടില്ല.
അപ്പൊ വാ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ മാമ പറ.
ആഷിക്ക് പോയി ഡ്രസ് മാറ്റി.
ഞാൻ ഡ്രസ്സ് മാറ്റണമൊന്നുമില്ല.
ഇത് വെള്ളല്ലേ?
ആ വെള്ളം ആയോണ്ട ചളിയാവും.
എന്താന്ന് വെച്ചാൽ
എന്നാ ബ്ലാക്ക്.
ഇനി കുറെ കുടുംബക്കാർ രാത്രി വരണ്ട. അപ്പൊ എന്റെ ഡ്രസ്സ് കാണണം.
ആ പെട്ടെന്ന് കുടുംബക്കാരൊക്കെ കേറി വരാൻ നല്ല ചാൻസ് ഉണ്ട്.
അപ്പൊ എന്റെ ഡ്രസ്സൊക്കെ ഒരു കപ്പ കാണണം.
അപ്പം രണ്ട് മിനിറ്റ് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാമോ?
ഇവനെ കാണാൻ മാത്രം ഉണ്ട്.
അപ്പൊ എല്ലാരും പറഞ്ഞു, എന്നോട് വന്ന എല്ലാരും പറഞ്ഞു, ഓ ഏതാ ഡ്രസ്സ്, ഏതാ ഡ്രസ്സ്? അപ്പൊ പറഞ്ഞു ഷർട്ടാണ്.
ആരെ മാമ ആഷിക്ക് കണ്ടിക്കണേ?
എല്ലാരും പറഞ്ഞു നല്ല ഭംഗിയുള്ള ഡ്രസ്സാണെന്ന് പറഞ്ഞു. ഉം. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സ്.
ഭംഗിയുണ്ട്, പക്ഷെ ആരും പറഞ്ഞു
കുട്ടിയെ ലൂയി വാ, ലൂയി വാ. ഞങ്ങളെ ലൂയി ഉണ്ട് കേട്ടോ. ഞങ്ങളെ ലൂയി, ലൂയിന്റെ ആദ്യത്തെ പെരുന്നാളല്ലത്.
ആ
ആണ് ആണ് ആണ്. ഉമ്മനെ നല്ല കടിച്ചാണ് ഇപ്പൊ.
എന്റെ മകൻ.
ഏ എന്താണ് തുറന്ന് തുറന്ന് കാണിച്ചു കൊടുക്ക്.
തുറന്നു കൊടുക്ക്, മാമനെ തുറന്നു കൊടുത്തോ.
ഏ
എവിടെ എവിടെ എവിടെ? Yes.
സർപ്രൈസാ.
ആ
ഇട്ടെടുക്കും മാമൻ, ഇട്ടെടുത്തോ.
മാമ ഇട്ടൊടുക്ക്.
ഇതെനിക്ക് മാമ വാങ്ങി.
ആരോഗ്യാണ് പറഞ്ഞു കൊടുക്ക്.
എവിടുന്ന് വാങ്ങി?
ആര് വാങ്ങി? ഇതൊന്നുമില്ല.
ഇത് ഇത് ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ.
ഗോൾഡ് ലാൻഡ്.
മാമിയും
മാമിയും ബാപ്പിയും പോയി കണ്ട്.
എനിക്ക് ഞാൻ കൊള്ളും.
കട്ടാക്ക് കട്ടാക്ക് കട്ടാക്ക്, ശരിക്കും കട്ടാക്ക്.
തുറക്കണില്ല.
എടാ ശരിക്കും കട്ടാക്ക്.
എക്സ്പ്രഷൻ ഇടാനാ, എക്സ്പ്രഷൻ ഇടാനാ,
കരയട്ടെ.
എക്സ്പ്രഷൻ ഇട കേട്ടോ. ഇട്ടോ ഇട്ടോ, ഞങ്ങളും കൂടി കാണട്ടെ. സന്തോഷം പ്രകടിപ്പിക്ക്, സന്തോഷം പ്രകടിപ്പിക്ക്, കരയരുത്.
കട്ടാക്കൂലേ?
അപ്പൊ മോതിരം ഊരിയിട്ടുണ്ട്.
ഇട്ടെടുക്കൂ.
കണ്ടിട്ട് കുറച്ച് ചെറുതാണോ?
അങ്ങനെ
ഇതുമ്മ കറക്റ്റാണ്.
കറക്റ്റാ,
കുഴപ്പമില്ല. ഇത് അളവ് ഏകദേശം അളവ് ആയി.
ഇതുമ്മ കൊള്ളുണ്ടാവില്ല, വേറെ ഇതുമ്മ ദൂരെയാണ്.
കറക്റ്റ് ആയല്ലോ.
രണ്ടെണ്ണല്ലേ?
ടൈറ്റുണ്ടോ?
എന്താ അവസ്ഥ?
ഡയമണ്ടാ.
ആ ആ
വെള്ളി അങ്ങനെ ഗൈസ്,
നല്ല സിമ്പിൾ.
സിമ്പിൾ ആൻഡ് ഹമ്പിൾ. ഇങ്ങനെ
എന്താ കാട്ടണ്ടേന്ന് അറിയണില്ല.
ഞാൻ പെണ്ണാണോ പോയപ്പോൾ അങ്ങനെ.
ക്യാമറ ഓൺ ആക്കിയിട്ട്
ഓളെ അങ്ങനെ ഉണ്ടാക്കി തന്നെ അല്ല.
അപ്പൊ എന്താ ലാമി
ഇതിപ്പോ എന്തിനാ Surprise? ബർത്ത്ഡേ ഒന്നല്ലല്ലോ.
ബർത്ത്ഡേ പള്ളിലോന് ഇത് സ്കൂട്ടി വാങ്ങിക്കൊടുത്തപ്പോ ഓക്ക് ബേജാറാ.
ബർത്ത്ഡേ അല്ലേ? മീ ബേജ അതിന്റെ കമന്റ് കോമഡി ആയിരുന്നറിയോ?
ഓനക്ക് വാങ്ങിക്കൊടുത്തു ഓനിപ്പോ
അതില് കോമഡി വന്ന് ബാപ്പാക്കില്ലേ ബാപ്പാക്കില്ലേ വെച്ച് കണ്ടി കൊറേ ആൾക്കാര് വന്നിന്. പിന്നെ നോർമൽ നമ്മള് ബാപ്പാക്ക്.
പള്ളിലോന് വാങ്ങിക്കൊടുത്ത്. അപ്പൊ ഓക്കിനെന്താ വാങ്ങില്ലേ എന്നുള്ള ബേജാറാണ്ടാ വിചാരിച്ചത്.
ഓ അങ്ങനെ ഞാനും ഉണ്ടല്ലോ അവിടെ കുട്ടികൾ.
അങ്ങനെയാന്നുണ്ടെങ്കിൽ എനിക്കൊക്കെ സങ്കടം ഉണ്ട് കേട്ടോ.
ഓ നമ്മളും ഉണ്ട് കേട്ടോ.
ഞങ്ങള് ഞങ്ങളൊക്കെ വലിയ വലിയ
നമ്മളന്ന് കളഞ്ഞിട്ടി ഒന്നല്ല, ഇന്നങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നല്ല. അപ്പൊ
ആശികക്ക് മോതിരം തരാൻ പറ്റുമോ പിന്നെ?
ആ മോതിരം തരാൻ പറ്റുമോ?
ഓ അപ്പൊ എങ്ങനെയുണ്ട്?
ഇഷ്ടായ എന്താ പറയ
ഇഷ്ടായി.
ഉം എന്തായാലും ഒരു അമ്മ ഒരു ഉമ്മ ഒരു മോതിരൊക്കെ തരുന്ന്. എന്താ എനിക്കെന്താ പറയാനല്ലേ അറി? പതിവിന്റെ അത്ര ഷോക്കായി.
ഞാനെന്താ മ- മോതിരം ഇങ്ങനെ
മോതിരം കിട്ടി. അവളെ ഒരു പുറത്തേക്ക് റിയാക്ഷൻ ഇല്ലാത്തൊരു പെണ്ണാട്ടോ അവള്. സത്യം പറഞ്ഞ സന്തോഷം ഇല്ലാത്ത, പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ഭയങ്കര ഇതൊക്കെ ഉണ്ടാവും.
ഞാൻ
മാമ?
ഉം
പ്രതീക്ഷിച്ചിട്ടില്ല.
മാമാക്ക് എന്താ പറയാല്ലേ?
പറയാനെന്തോ, നമ്മളെ ആദ്യത്തെ പെരുന്നാള് നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ.
കല്യാണം കഴിഞ്ഞിട്ടില്ല, ആദ്യത്തെ പെരുന്നാളാട്ടത്.
അപ്പൊ ആദ്യത്തെ പെരുന്നാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കേണ്ട മനസ്സുണ്ടായില്ല. അതാണ് അവർക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റി എനിക്ക്.
നല്ല ഇഷ്ടായി, നല്ല ഇഷ്ടായി.
ഉം.
ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, എനിക്കൊന്നും പറയണ്ട കിട്ടുന്നില്ല.
ഓ സീനാണ് ഗായ്സ്. അവൾക്ക് എന്താ പറയണ്ടേ അറിയാം.
വിചാരിച്ചിട്ടില്ലല്ലോ പെട്ടെന്നായിട്ട്.
പെട്ടെന്ന് ശരിക്കും കിളി പറയും.
മാമ ഓൾക്ക് സന്തോഷായിക്കണ് കേട്ടോ.
ഫതിലുവിന്റെ അതില്ലേ,
സന്തോഷം.
അതന്നല്ല വേണ്ടിയത്.
ഓൾക്ക് ഓള് ഹാപ്പി ആയി, ഓള് ഹാപ്പി ആയി.
ആ പിന്നെ സ്വാഭാവികം ഒരാൾക്കൊരു ഇത് കൊടുക്കാറിയുമ്പോ തന്നെ ആ
അതാണ്.
അതന്നെ.
എന്തായാലും ആപ്പില്ല കാര്യം. മാമക്ക് ഞങ്ങൾ അന്നൊരു ഖുർആൻ തന്നപ്പോ മാമ എത്രത്തോളം ഹാപ്പിനില്ലേ, അതിലൊരുപാട് നമ്മൾ കമന്റ് ഒക്കെ കണ്ടിനു.
ഖുർആൻ ഖുർആൻ
അപ്പൊ സന്തോഷം. അതുപോലെ തന്നെയാണ് നമ്മൾ എന്തൊരു സംഭവം ഒരാൾക്ക് ഇത് കൊടുക്കാറിയുമ്പോ എന്താ
എന്താ
എന്താണ് എന്തോ വാങ്ങിക്കൊടുക്കാൻ ഒരു ഇത് തന്നെയാണ്.
അത് ചെറുതാണോ വലുതാണോന്നല്ല,
അതാണ് അല്ല, എനിക്കറിയാം, എന്റെ അതാണ്, എനിക്ക് എന്റെ മനസ്സതാണ്. ചെറുതായാലൊന്നും കിട്ടുമ്പോ ഭയങ്കര
അത് എല്ലാ എല്ലാരും
ചെറുതായാലും വലുതായാലും അല്ല, ആ ഒരു
ആയിട്ട് ഇതൊന്നും അല്ല, പക്ഷെ എന്നാലും അത് കിട്ടുമ്പോ ഒരു
ആ ഒരു സന്തോഷാണ്.
എനിക്ക് പുറത്തേക്ക് വരണം കേട്ടോ.
ഇവൾക്ക് ആ ആ ഒരു ക്യാരക്ടർ ഇവൾക്ക് പുറത്ത് ഉള്ളില് ഭയങ്കര സന്തോഷം കാര്യങ്ങളുണ്ട്.
അത് ഞാൻ പറഞ്ഞിരിക്കണ ഇടയ്ക്ക് വ്ളോഗിൽ എനിക്ക് പുറത്തേക്കല്ലാണ്ട് വരില്ല.
ആ വ്ളോഗിൽ പുറത്തേക്ക് വരൂല. അതാണ് അവളെ കിളി പോയിക്കണം. ഫതിൽ അന്ന് കിളി പോയ മാതിരി തന്നെയാണ്. ഇനി ക്യാമറ ഓഫ് ആക്കി കഴിഞ്ഞിട്ടെങ്കിലും ഓളിനോട് ഇങ്ങനെ പറയൂ, എന്താല്ലേ ഇതെന്തിനാ.
അപ്പം വാ- വാപ്പത് കാണുമ്പോ എന്തായാലും സന്തോഷാവും കേട്ടോ.
ആ
വാപ്പ വാപ്പ ഉറങ്ങിപ്പോയി, പിന്നെ ഗതിയെടുത്തണ്ട വിചാരിച്ചു, മാമന്നെ കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചു.
വാപ്പ പിന്നെ ഉറങ്ങി. വാപ്പ ഫുള്ളും ആ
അപ്പം ഞങ്ങള് ഈദ് ഡേ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ബാക്കി
അതെ അതിന്റെ ഇടയിൽ പിന്നെ പെട്ടെന്ന് നമ്മളിങ്ങനെ എടുത്തെങ്ങാണ്ട് ചെയ്ത് ഇനി നമുക്ക് അതിന്റെ വീഡിയോ ബാക്കി എടുക്കാണ്ടില്ലേ.
ബാക്കി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേറെ വീഡിയോയിലൊക്കെ വരാം ഇൻഷാ അള്ളാ. ഓക്കെ, എന്ത് എന്തൊക്കെ കഴിക്കണുണ്ടോ?
ഓള് കരയാണ്,
എന്തൊക്കെ കഴിക്കണ്? മൈൻഡ് ആകെ വിട്ട് അന്തം മുട്ടിക്കണ്.
ഓള് കരയാണ്.
അതൊക്കെ സിമ്പിളാ ലാമി. ലാമി എന്തിന് കരയണ്? ലാമിക്ക് സങ്കടം സന്തോഷമൊക്കെ വന്നിട്ടില്ല ലാമി?
സങ്കടം വന്നോ? സന്തോഷം കൊണ്ടിരിക്കാ
സന്തോഷം കൊണ്ട് അവൾക്ക് പെട്ടെന്ന് സന്തോഷം സങ്കടമൊക്കെ വരും.
അപ്പം എന്താ ഞങ്ങളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട് വിചാരിക്കും ഈ വ്ളോഗ് എല്ലാവർക്കും.
ഇനി ഇനി കൊറേ ഇനി കൊറേ പരിപാടി ഉണ്ടല്ലേ, ഇനി കുടുംബക്കാരൊക്കെ വരാണ്ട്.
വരാണ്ട് നമ്മള് പെരുന്നാള്.
ഇതൊക്കെ ആയിട്ട് ഞങ്ങൾക്കും കുറച്ച് പുറത്തൊക്കെ പോയിട്ട്
ആ
ഉം അപ്പൊ നിങ്ങക്ക് വീഡിയോ ഇഷ്ട എന്തായാലും നിങ്ങളെ അഭിപ്രായം എന്തില്ലേ?
ഒന്ന് ഇതാക്കാണ്ടില്ലേ, അതൊക്കെ വേറെ വീഡിയോയിലും കാണിച്ചു.
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇതാക്ക.
അതന്നെ, ലാമിക്ക് വാക്കുകൾ ചെറുതാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വാക്കുകൾ ഇതിൽ പ്രകടിപ്പിക്കണം.
പിന്നെ ഇതിൽ പ്രകടിപ്പിക്കണം കേട്ടോ. അവൾക്ക് വാക്കില്ലെങ്കിൽ നിങ്ങളായിട്ട് അത് പ്രകടിപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക.
അതെ, നിങ്ങൾ ലാമിയാണെന്നുണ്ടെങ്കിൽ, ലാമിനെ പോലെ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അമ്മമാര് Surprise തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിൽ നിന്ന് വരിക അല്ലെ?
ലൈക്ക് എന്തായാലും വീഡിയോ കാണുമ്പോ ലൈക്ക് അടിക്കട്ടെ നമ്മളത്. അതെ കമന്റ് ചെയ്യുക.
അങ്ങനെ ഓരോരുത്തരുടെ അനുഭവങ്ങളൊക്കെ പറയണം.
അത് ആ നമ്മളിങ്ങനെ കിട്ടിയ അവിടുത്തെ വീട്ടിൽ അവർക്ക് ഒരു ഉമ്മ നിങ്ങൾക്ക് ഇതേമാതിരി നിങ്ങൾക്ക് കിട്ടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. അതുപോലെ നിങ്ങൾ തിരിച്ച് ഉമ്മാക്ക് കൊടുത്തിക്കണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. അപ്പൊ ലാമിന്റെ ഇടറിയ വാക്കുകൾ നിങ്ങൾ ഇടറാത്ത വാക്കുകളായിട്ട് കമന്റ് ചെയ്യട്ടോ.
ഫുള്ള് ചെയ്യ.
നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം മാക്സിമം നമ്മളെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തരും. കാരണം ഇതൊക്കെ നമ്മളെ സന്തോഷട്ടെ.
അപ്പൊ എല്ലാരും വാങ്ങിക്കൊടുത്തോളൂ.
നമ്മളിങ്ങനെ
എല്ലാരും വലിയ തന്നെ
ഇപ്പൊ അതാണ്
ചെറുത്
വാങ്ങിക്കൊടുക്കണമെന്നല്ല കേട്ടോ,
പെരുന്നാള്.
കൊടുത്താ മതി.
നിങ്ങളെ കൊണ്ട് കഴിയണ രീതിയിൽ
അത് നമ്മക്ക് നിങ്ങള് മെസ്സേജ് ചെയ്ത് പറയാ നിങ്ങൾ എന്തൊക്കെ
ഇൻസ്പയർ ആവും.
അത് ഇൻസ്പയർ ആയി.
മാമാക്ക് മാമാക്ക് അത് തന്നിട്ട് കൊറേ
ചെയ്തു എന്ന്.
അതെ, ഞാൻ തന്നെ ആ ഖുറാന്റെ നമ്മളെ വീഡിയോ കണ്ടിട്ട്
ആൾക്കാര് പറഞ്ഞില്ലേ?
ഒരുപാട് പേര്
ഇപ്പൊ ചേച്ചി ഇപ്പൊ എന്നോട് പറഞ്ഞു എന്നിട്ടുള്ളത് വേറെ കൊടുക്കുക.
ഒരുപാട് ആൾക്കാര്. ഖുറാന്റെ വീഡിയോ ഞാൻ ഉമ്മാക്കാ കൊടുത്ത ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ശരിയാണ് കേട്ടോ, ഞാൻ പെങ്ങക്ക് ഗിഫ്റ്റ് കൊടുത്തിക്കണ്, ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുത്തിക്കണ്, പക്ഷെ ഇമ്മാക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ട ഒരു ചിന്ത എന്റെ മൈൻഡിൽ വന്നിട്ടേ ഇല്ല.
എത്ര പോസിറ്റീവ് ഉമ്മാക്ക് ആർക്കും ഇല്ലേന്ന് പറഞ്ഞു.
Thank you. ഞാൻ ശരിക്ക് ഇപ്പോഴാണ് ഞാൻ ആലോചിക്കണേ പറഞ്ഞിട്ട് അങ്ങനെ കുറെ ആൾക്കാർ മെസ്സേജ് അയച്ചു.
കൊറേ വോയിസ് മെസ്സേജ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ സന്തോഷിതാ ഇതൊക്കെ തന്നെ. എന്താ ഫുൾ Family ആയിട്ട് തന്നെ, ഫുൾ Family നമുക്ക്.
കമന്റിലുണ്ടായില്ലേ കൊറേ ലാമിക്ക് Surprise കൊടുക്കുന്നീന്ന്.
ആ
ആ അത് പറഞ്ഞില്ലേ, അത് സത്യം പറഞ്ഞ മറന്നീരു.
ആ
അങ്ങനത്തെ ഒരു സംഭവം നമ്മള് ഇതൊന്നൊക്കെ പെട്ടെന്ന് ഉണ്ടായതിനു. ഞാൻ അടുത്ത് വാപ്പ കൊടുക്കണം എന്നാണ്. പിന്നെ ഇത് വാപ്പ എന്തായാലും കാണും. വാപ്പ
ഇത് ഫുള്ള് Surprise
ഇത് ഫുള്ള് സർപ്രൈസ് വീഡിയോ.
ഇല്ല അങ്ങനെ.
പക്ഷെ ഞമ്മള് എന്താ ഇത് നോർമലി കൊടുക്കാൻ വിചാരിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടാ, ഞങ്ങള് പറഞ്ഞിട്ടാണ് Surprise ആക്കിയത്.
ആ പിന്നെന്താ വെച്ചാ നമ്മളെ സന്തോഷങ്ങളൊക്കെ കാണിക്ക, അത്രേ ഉള്ളൂ. കാരണം ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആയാലോ ആ ഒരു ഇത് മാത്രം.
അതെ, നിങ്ങളും വലുതന്നെ കൊടുക്കണം എന്നൊന്നും ഇല്ലട്ടോ.
മറ്റേ വീഡിയോ പോലെ.
ഞാൻ എപ്പോഴും പറയാണ്, നിങ്ങൾക്ക് കഴിയണ രീതിയിൽ നിങ്ങൾ കൊടുക്കുക.
ഉം അത് നിങ്ങൾക്ക് നമ്മൾ ഈ വ്ളോഗ് കാണുമ്പോ നമ്മൾ പ്രിപ്പയർഡ് വ്ളോഗ് ഒന്നല്ല, നമ്മൾ അത്ര പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു സംഭവം, നമുക്ക് അതിൻ്റെതായിട്ടുള്ള പോരായ്മയുണ്ട്.
പെട്ടെന്ന് തോന്നില്ല.
പക്ഷെ ഇത് നമുക്ക് കൊടുക്കണം തോന്നുന്നു.
നിങ്ങൾ എപ്പോഴാ വ്ളോഗ് എടുക്കാൻ തുടങ്ങി?
ചേച്ചി പോലെ ചേച്ചി ചേച്ചി പോ ചേച്ചി പോളെ കാണിച്ചു കൊടുക്ക്.
അപ്പൊ ഗൈസ് ഞങ്ങളുടെ വീഡിയോ എത്ര ഉള്ളൂ.
ചേച്ചി പോലെ മാമാനെ കാത്തുന്ന് ചേച്ചി നടക്കാണ്.
ഇതാ മാമപ്പ വരും. മാമ മരിയോക്ക് ചെറിയൊരു ഗിഫ്റ്റ്
അപ്പം
നിങ്ങൾ എപ്പോഴാ വ്ളോഗ് എടുത്തേ?
കൊടുത്തേനു. ഞങ്ങള് കുറച്ചേരായി ഞാൻ നിസ്കരിച്ച സമയത്ത് ഞങ്ങളെപ്പോ കൊടുക്കാം,
ഇനി ഇങ്ങനെ എല്ലാ എപ്പോഴും ഗിഫ്റ്റ് ഒക്കെ താ.
ആ എന്നും.
രാവിലെ കൊടുക്കാൻ നിന്നതിന് അപ്പൊ ഇങ്ങനെ. അപ്പൊ ഇനി
ഫസലുവിന്റെ വലിയ ഗിഫ്റ്റ് ആയിരുന്നു ബാബിന്റെ.
അപ്പൊ ഗൈസ്, അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. ഇനിയും നല്ല നല്ല വീഡിയോ ചെയ്യാൻ പറ്റട്ടെ. ഞങ്ങൾക്ക് നിങ്ങളെ പ്രാർത്ഥന സപ്പോർട്ടൊക്കെ വേണം.
അപ്പൊ നിങ്ങൾക്ക്
അപ്പൊ
അതെ, അപ്പൊ ഞങ്ങക്ക് ഞങ്ങളെ എല്ലാരും വക വീണ്ടും ഈദ് മുബാറക്.
പെരുന്നാള്.
മുബാറക്.
എല്ലാരും അടിച്ചു പൊളിക്കുക. ഇൻഷാല്ലാ വേറെ വീഡിയോസ് ഒക്കെ ആയിട്ട് ഇനി വരട്ടോ.
നല്ല വീഡിയോസ് ആയിട്ട് വരും. അപ്പം.
അപ്പൊ ഫതിലു എന്താ പറയല്ലേ? ഫതിലു നമ്മളെ നമ്മളെ കാര്യം പറയ്. ഇഷ്ടപ്പെട്ടാല്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്ത ലെവലൊക്കെ അടിച്ചു പൊളിച്ച.
ഏ.
അപ്പൊ ബൈ.